പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. നമുക്കറിയാം, ലക്ഷദ്വീപ് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോയി കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അതുപോലൊപ്പം തന്നെ ആ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ട് മാത്രമേ ലക്ഷദ്വീപിലേക്ക് വന്നുകൊണ്ട് അവരുടെ സമ്മതിദാനാവകാശങ്ങൾ വിനിയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ജനാധിപത്യ സംവിധാനത്തിൽ ഏറ്റവും കൂടുതൽ പങ്കാളികളാകുന്ന പ്രദേശങ്ങളിലൊരു പ്രദേശമാണ് ലക്ഷദ്വീപ്. ഏകദേശം 85 മുതൽ 90% വരെ പോളിംഗ് നടക്കുന്ന ഒരു പ്രദേശമാണ് ലക്ഷദ്വീപ്. നമുക്കറിയാം, ലക്ഷദ്വീപിലേക്ക് വോട്ടർമാർ വന്നെത്തുക, വോട്ട് ചെയ്ത് തിരിച്ചു പോവുക എന്നുള്ള വിഷയം വളരെ തടസ്സങ്ങളും പ്രയാസങ്ങളും താണ്ടിക്കൊണ്ടാണ് അവർ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ വേണ്ടി ലക്ഷദ്വീപിലേക്ക് എത്തുന്നത്. ഈ സാഹചര്യത്തിൽ ലക്ഷദ്വീപിൽ ഈ കഴിഞ്ഞ 19-ാം തീയതി നടന്ന തിരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ച മുഴുവൻ പേർക്കും ആദ്യമായി ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇവിടെ ഏകദേശം ഒരു വ്യക്തി വോട്ടിടാൻ വേണ്ടി 6 മുതൽ 9 മണിക്കൂർ വരെ ക്യൂ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 9 മണിക്കൂർ ക്യൂ നിന്നുകൊണ്ട്, വരിയിൽ നിന്നുകൊണ്ട്, അതിതീവ്രമായിട്ടുള്ള ചൂടുകാലത്ത് അതിനൊക്കെ അതിജീവിച്ച് അവർക്ക് അവകാശപ്പെട്ട അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ് ദ്വീപ് ജനങ്ങളെന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തിയ തിരഞ്ഞെടുപ്പാണ് ഈ തിരഞ്ഞെടുപ്പ്. വൻകരയിൽ നിന്ന് മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വരെ പ്രത്യേകമായി ലീവ്, കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ വളരെ ചുരുങ്ങിയ ലീവ് എടുത്തുകൊണ്ട് വോട്ട് വിനിയോഗിക്കാൻ വേണ്ടി വന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ വന്നവരിൽ ചിലർക്ക് കപ്പൽ ടിക്കറ്റ് കിട്ടാതെ കൊച്ചിയിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായി എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നത്, എത്രയോ മൈലുകൾ താണ്ടി ലക്ഷദ്വീപിലേക്ക് എത്താൻ വേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് കൊച്ചിയിലെത്തി അവർക്ക് അവസാന ഘട്ടത്തിൽ കപ്പലിൻ്റെ ടിക്കറ്റ് ലഭിച്ചിട്ടില്ലെങ്കിലും അവരുടെ ആത്മാർത്ഥതയെ കൊച്ചിയിലെത്താൻ കഴിഞ്ഞു, എന്നാൽ നാട്ടിലെത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ അവർ കാണിച്ച ആത്മാർത്ഥതയ്ക്ക് മുമ്പിൽ ലക്ഷദ്വീപ് NCPയുടെ ശരത് പവാർ പക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് അവർക്ക് ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യമായി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ നമ്മളാരും ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, നമ്മുടെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ്റെ കോൺസ്റ്റബിൾമാർ, അത് ദാദ്ര നഗർ ഹവേലിയിലും ദമൻ ദ്വീപിലും ജോലി ചെയ്യുന്ന ഇന്ത്യ റിസർവ് ബറ്റാലിയൻ്റെ സഹോദരങ്ങൾ, അവർക്ക് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡ്യൂട്ടി അവിടെ ഉള്ളതുകൊണ്ട് അവരുടെ ഫാമിലി കുടുംബാംഗങ്ങളെ, ഭാര്യമാരെയും കുട്ടികളെയും ഒറ്റക്ക് ട്രെയിനിൽ ഇങ്ങോട്ടേക്ക് കയറ്റി അയച്ചുകൊണ്ട് വോട്ടിടാൻ വേണ്ടി അയച്ച ആ സുമനസ്, ഇതൊക്കെ ജനാധിപത്യ സംവിധാനത്തിൽ അവർ എത്രത്തോളം വിശ്വാസം അർപ്പിക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണ്. അവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൽ ചാലിച്ച നന്ദി, കടപ്പാട് ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം ലക്ഷദ്വീപിൻ്റെ സ്ത്രീശക്തി എന്താണെന്ന് തെളിയിച്ചൊരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. എല്ലാ ബൂത്തുകളിലും വളരെ ആവേശത്തോടു കൂടി തന്നെ രാവിലെ 6:30 മുതൽ സ്ത്രീകളുടെ വലിയ ഒരു നിര തന്നെ കാണാൻ പറ്റുമായിരുന്നു. അതിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നതാണെന്നും യാതൊരു കാരണവശാലും അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാതെ മാറി നിൽക്കാൻ പാടില്ല എന്നുള്ള ആത്മബോധം സ്ത്രീകളിൽ, സ്ത്രീ ശക്തിക്കുള്ളിൽ ഇന്ന് ലക്ഷദ്വീപിൻ്റെ സ്ത്രീകൾക്കുള്ളിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ കാഴ്ച. പ്രസവിച്ച് ചെറിയ പ്രായമുള്ള കുഞ്ഞിനെയും കയ്യിലേന്തിക്കൊണ്ട് മണിക്കൂറുകളോളം ക്യൂ നിന്ന് പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കമ്പാനിയൻ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രായം ചെന്ന ഉമ്മമാർ, അവരൊക്കെ തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു. അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. അവർ അവരുടെ നാടിന് വേണ്ടിയിട്ടുള്ള, നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള അവരുടെ പിന്തുണ അവർ അർപ്പിച്ചു. അവർക്കും എൻ്റെ ആത്മാർത്ഥമായ സ്നേഹം, ആദരവും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് രോഗികൾ, ഹോസ്പിറ്റൽ ICUയിൽ വരെ കിടക്കുന്ന രോഗികൾ വരെ ആംബുലൻസിൽ വോട്ടിടാൻ എത്തുന്ന കാഴ്ച ശരിക്കു പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ തന്നെ വല്ലാതെ സ്വാധീനിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥാവിശേഷമാണ് അത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അത്രയ്ക്കും ആത്മാർത്ഥമായിട്ട് എല്ലാ ദ്വീപിലെ രോഗികളും, ഈവൻ ഓക്സിജൻ സപ്ലൈ ഇല്ലാതെ മാറി നിൽക്കാൻ, അത് മാറ്റിക്കൊണ്ട് വരാൻ പറ്റാത്ത രോഗികളടക്കം വന്നുകൊണ്ട് അവരുടെ വോട്ട് രേഖപ്പെടുത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അതോടൊപ്പം ഭിന്നശേഷിക്കാർ, അവരൊക്കെ മുൻകൂട്ടി അവർക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും അവരും വളരെ ആത്മാർത്ഥമായിട്ട് ഈ പറയപ്പെട്ട ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റാത്ത കുറേ ഭിന്നശേഷിക്കാർ, അവർക്കൊക്കെ തന്നെ ഈ വോട്ടിങ്ങിൽ പങ്കെടുത്തായിട്ട് കാണാൻ സാധിക്കും. ഏറ്റവും ഉപരി നമ്മുടെ ചെറുപ്പക്കാരായ കുട്ടികൾ, 18 മുതൽ 25 വയസ്സ് വരെയുള്ള ആദ്യമായി വോട്ട് രേഖപ്പെടുത്താൻ വരുന്ന ചെറുപ്പക്കാർ, അത് യുവതികളും യുവാക്കളും, വൻകരയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏകദേശം 3000-ത്തോളം വിദ്യാർത്ഥികൾ, അവരുടെ പരീക്ഷകളൊക്കെ എത്രയും പെട്ടെന്ന് കഴിഞ്ഞ കുട്ടികളൊക്കെ തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് കപ്പൽ കയറി അവർ വന്ന് വോട്ട് വിനിയോഗിക്കുമ്പോൾ ഇന്നത്തെ ലക്ഷദ്വീപിൻ്റെ സാഹചര്യത്തിൽ എൻ്റെ വോട്ട് ഒരിക്കലും പാഴായി പോകാൻ പാടില്ല എന്നുള്ള ആത്മബോധം അവർക്കുള്ളതുകൊണ്ട് ആ പിറന്ന മണ്ണിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഞാനും പങ്കാളികളാവണം എന്നുള്ള, എൻ്റെ വോട്ടിലൂടെ ഞാൻ പങ്കാളിയാവുമെന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് യുവാക്കൾ ഈ പ്രാവശ്യം വോട്ട് ചെയ്തിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട യുവാക്കൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഇവിടെ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ ഇപ്രാവശ്യം നമുക്ക് പ്രത്യേകമായിട്ട് ലഭിച്ച ഒരു ആനുകൂല്യമായിരുന്നു നമ്മുടെ കപ്പൽ ജീവനക്കാർക്ക് പ്രത്യേകമായിട്ടുള്ള വോട്ട്. അവർക്ക് പോളിംഗ് ദിവസത്തിന് 3 ദിവസം മുമ്പ് ഓരോ ദ്വീപുകളിലായിട്ട് അവർക്ക് വോട്ടുകൾ രേഖപ്പെടുത്താനുള്ള സൗകര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ചെയ്തു കൊടുക്കുകയുണ്ടായി. ഇവ ലക്ഷദ്വീപിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ്റെ കീഴിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കപ്പലുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ പോസ്റ്റൽ സംവിധാനം ചെയ്തു കൊടുത്തത്. ആ പോസ്റ്റൽ സംവിധാനത്തിലൂടെ ഇന്ന് കപ്പലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട്, ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 200-ൽ കഴിയുന്നത്രോളം വോട്ടുകൾ, ആ പോസ്റ്റൽ വോട്ടുകൾ വിവിധ ദ്വീപുകളിലായിട്ട് പോളിങ്ങിന് മുമ്പ് തന്നെ രേഖപ്പെടുത്താൻ സാധിച്ചത് വളരെ ജനാധിപത്യ സംവിധാനത്തിൽ അവരെയും പങ്കാളികളാക്കി എന്നുള്ളത് വളരെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ പ്രാവശ്യത്തെ തീരുമാനത്തെ അങ്ങേയറ്റം പ്രശംസിക്കുന്നതോടൊപ്പം തന്നെ അതിനുവേണ്ടി സമയം ചെലവഴിച്ച കണ്ടെത്തിയ അവരുടെ തിരക്കിട്ട ജോലികൾക്ക് ഇടയിൽ വന്നുകൊണ്ട് ഓരോ ദ്വീപുകളിലും അവരെത്തി വോട്ട് രേഖപ്പെടുത്തി അവർക്ക് പ്രത്യേകമായിട്ടുള്ള എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതേപോലെ നമുക്കറിയാം, വളരെ ശക്തമായിട്ടുള്ള ഒരു പിന്തുണ പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ ഇല്ലെങ്കിൽ ഒരിക്കലും ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഏകദേശം 2.5-3 മാസക്കാലമായി വളരെ ആത്മാർത്ഥമായിട്ട് പാർട്ടിയുടെ പ്രവർത്തകർ ഈ പൊതു തെരഞ്ഞെടുപ്പിനെ വളരെ കാര്യഗൗരവത്തോടുകൂടി കാണുകയും ഇതിൻ്റെ ഇടക്ക് കടന്നു വന്ന പ്രതിസന്ധികളൊക്കെ തന്നെ ചിഹ്നങ്ങൾ മാറുമ്പോഴുണ്ടാകുന്ന ജനങ്ങളുടെ മനസ്സിലുള്ള ആ ആശങ്കകൾ മാറ്റാൻ വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥമായി ഗ്രൗണ്ട് ലെവലിൽ തന്നെ അതിൻ്റെ എല്ലാ വശങ്ങളും വോട്ടർമാരിലേക്ക് എത്തിക്കാനും ഞാൻ നേരിട്ട് എനിക്ക് ബോധ്യപ്പെട്ട അത്രക്കും മൈക്രോ ലെവൽ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു എൻ്റെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകർ. അത് NCP, NYC, NMC, LSA അടക്കം ഉള്ള വിദ്യാർത്ഥികൾ അവരൊക്കെ പ്രചരണ രംഗത്തും പൊതു പരിപാടികളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ തന്നെ വളരെ പ്രശംസ അറിയിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതുകൊണ്ട് നമുക്ക് ഇത്രയും നല്ലൊരു പെർസെൻറ്റേജ് ഓഫ് പോളിംഗ് ലക്ഷദ്വീപിലേക്ക് നടത്താൻ പറ്റിയതിൻ്റെ പിന്നിൽ ആത്മാർത്ഥമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ്. അവരുടെ ആ കൂട്ടായ പ്രവർത്തനം തീർച്ചയായിട്ടും ഫലം കാണാതെ പോകില്ല. നമുക്ക് എന്തും ഏത് സാഹചര്യത്തിലും നമുക്ക് വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നടന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. ആ തിരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഫലം കാണുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി.
മറ്റൊരു പ്രത്യേകത നാം ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്നീ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികൾ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത് പവാർ പക്ഷത്തെ പിന്തുണയ്ക്കുകയായിരുന്നു.
നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത് പവാർ പക്ഷം എടുത്ത ചെറുത്തുനിൽപ്പും നിലപാടിനും പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള സഖാവ് ഗോവിന്ദൻ മാസ്റ്ററുടെ വീഡിയോകളും സഖാവ് ബിനോയ് വിശ്വം MP-യുടെ സന്ദേശവും നാം എല്ലാവരും കേട്ടതാണ്. അതിനോടനുബന്ധിതമായി ലക്ഷദ്വീപ് CPIM-ഉം CPI-യും പിന്തുണ അർപ്പിക്കുകയുമുണ്ടായി. ഈ സാഹചര്യത്തിൽ അവരുടെ പിന്തുണ വലിയ വിശ്വാസവും വലിയ ഊർജവും നൽകിയിട്ടുണ്ട്. ആ തീരുമാനം കൈക്കൊണ്ടതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികളെ, അതായത് CPIM-നെയും CPI-നെയും അങ്ങേയറ്റത്തെ നല്ല ഹൃദയത്തിൽ നിന്നുകൊണ്ട് നല്ല നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
നമുക്കറിയാം, ശക്തമായിട്ടുള്ള പക്ഷങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ സംവിധാനങ്ങളും സാഹചര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. കാരണം മറുപക്ഷത്തുള്ള പ്രതിയോഗികൾ അവരും വളരെ അതിൻ്റെ സ്ഥാനാർത്ഥിയായ ഡോക്ടർ ഹംദുള്ള സയ്യിദ്, അത് അവരുടെ പ്രവർത്തകർ, അവരുടെ യുവാക്കൾ, അവരുടെ മുതിർന്നവരൊക്കെ തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് തെരഞ്ഞെടുപ്പിനെ സമീപിക്കുകയും അവരുടെ എല്ലാ വോട്ടർമാരെയും പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്. ജനാധിപത്യ സംവിധാനത്തിൽ അങ്ങനെ ഒരു സംവിധാനം നിലനിന്നു പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് വളരെ സമാധാനപരമായിട്ടുള്ള പോളിങ്ങുകൾ നടക്കുകയുണ്ടായി. യാതൊരു അനിഷ്ട സംഭവങ്ങളും ഇല്ലാതെ ലക്ഷദ്വീപ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു. അതിന് തീർച്ചയായിട്ടും നിങ്ങളെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് അവരെയും ഈ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ലക്ഷദ്വീപിൻ്റെ പൊതുവായ വിഷയങ്ങളിലൊക്കെ തന്നെ പരസ്പരം നമ്മൾ സഹകരിച്ച് പോകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നമ്മുടെ ലക്ഷദ്വീപിൻ്റെ പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾക്കും സാഹചര്യങ്ങൾക്കും നിങ്ങളുടെ പിന്തുണ എപ്പോഴും ആവശ്യപ്പെടുന്ന പോലെ തന്നെ എൻ്റെ ഭാഗത്ത് നിന്ന് NCP Sharad Pawar പക്ഷം പാർട്ടിയുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്കും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് ഈ സാഹചര്യത്തിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ തവണത്തെ തെരഞ്ഞെടുപ്പ്, ലക്ഷദ്വീപ് തെരഞ്ഞെടുപ്പിനെ വളരെ മുൻകൂട്ടി തന്നെ കാര്യങ്ങളൊക്കെ തയ്യാറെടുക്കുകയും വോട്ടർ ലിസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ വളരെ ക്രിയാത്മകമായി BLO ലെവലിൽ തന്നെ കാര്യങ്ങളൊക്കെ നടത്തുകയും അതോടൊപ്പം ബാക്കിയുള്ള എല്ലാ സജ്ജീകരണങ്ങൾക്കും പ്രത്യേകിച്ച് ഈ കപ്പൽ ജീവനക്കാർക്കൊക്കെ തന്നെ ഈ തവണത്തെ വോട്ട് ലഭിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ നീക്കിയതും ലക്ഷദ്വീപ് ഇലക്ഷൻ കമ്മീഷനെ പ്രത്യേകിച്ച് പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓരോ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും, പ്രത്യേകിച്ച് ഏകദേശം 3000-ഓളം ആൾക്കാരെ വൻകരയിൽ നിന്നും വിവിധ ദ്വീപുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഗതാഗത വകുപ്പ് എടുത്ത നിസ്സീമമായിട്ടുള്ള സേവനങ്ങൾ, സമയബന്ധിതമായിട്ട് കപ്പലുകൾ ഓടിക്കാനും ആ കപ്പലുകൾക്ക് വേണ്ട രീതിയിലൊക്കെ അതിൻ്റെ പ്രോഗ്രാമുകൾ ഷെഡ്യൂളൊക്കെ ചെയ്യാനും വേണ്ട രീതിയിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് വോട്ടർമാരെ മാക്സിമം ദ്വീപിലേക്ക് എത്തിക്കാനും എടുത്ത ഗതാഗത ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ പോലീസിങ്, അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളും, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ ടീച്ചേഴ്സ്, മറ്റിതര ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ, അവരൊക്കെ ഈ ഇലക്ഷൻ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചവരാണ്. അവർക്കൊക്കെ തന്നെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത് പവാർ പക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് വളരെ ആത്മാർത്ഥമായ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒന്നുകൂടി ഞാൻ നേരത്തെ പ്രതിപാദിച്ച ഓരോ വ്യക്തികളും, ഭിന്നശേഷിക്കാർ, രോഗികൾ, പ്രായം ചെന്നവർ, ഉമ്മമാർ, സഹോദരികൾ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മൈൽക്കണക്കിന് യാത്ര ചെയ്ത് വന്ന് വോട്ടിട്ടവർ, വോട്ട് ചെയ്യാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് അവിടെ നിന്ന് പുറപ്പെട്ടെങ്കിലും ഇവിടെ എത്താൻ പറ്റാത്ത കുറേ പേര്, അങ്ങനെ ഒരുപാട് ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തതും ആ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കാണിച്ച ആത്മാർത്ഥതയും മുക്തകണ്ഠം ഞാൻ പ്രശംസിക്കുന്നു. അവസാനമായി 2024 പൊതുതെരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ച മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.